ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും അറിയാം ഞാൻ ക്യാൻസർ എന്ന അസുഖം ബാധിച്ച് കിടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ കീമോതെറാപ്പി പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് കട്ട ശോകം കടിച്ച് ഇങ്ങനെ ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുമ്പം അമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യും മോനെ, നീ എൻ്റെ കൂടെ വാ, നമുക്കിന്ന് മീൻ കറി ഉണ്ടാക്കാം. അപ്പം നമ്മളിന്ന് മീൻ കറി ഉണ്ടാക്കാൻ പോകുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടിരിക്കുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പം നമ്മൾ ആദ്യമേ തലയിരുന്ന് പ്രൊഫഷണലായിട്ട് ഉറയിടുകയാണ്. ഓക്കെ, ഇതാ പരിപാടി.
മീൻ
ഇതാണ് കൊഴിയാള.
മീൻ തുറന്നിട്.
ഇതിന് പറയുന്ന പേരെന്തോ വവുന്നോ?
അതെ, പോവിരുന്ന്
പക്ഷേ എനിക്ക് തടി കാരണം ഇരിക്കാൻ വയ്യ. അടിവശമാണ് ആദ്യം നമ്മൾ കണ്ടിക്കാൻ പോകുന്നത്. മേൽവശത്തിൻ്റെയും വാലിൻ്റെ പുറകിൽ നമ്മൾ കണ്ടിക്കണം. എത്രയും നമ്മൾ തൊലി ഇരിക്കലാണ് അടുത്ത തൊലി ഇരിക്കൽ. പക്ഷെ അപ്പോൾ നമ്മൾ തൊലി ഇരിക്കാൻ പോവാണ്, പക്ഷെ കിട്ടുന്നില്ല ഗൈസ്. ഇപ്പം ഇത് കണ്ടിക്കുമ്പോൾ തന്നെ നമ്മൾ നൂറ് രൂപയ്ക്ക് വേറെ ഇതുപോലത്തെ മീൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനല്ലേ? ഓക്കെ, പിടിച്ചാണ് അങ്ങോട്ട്. ആ ഗൈസ്, അപ്പം നമ്മൾ വീണ്ടും തൊലി ഇരിക്കുകയാണ്. ഇനി എന്തുവാ
വാലുണ്ട് ഇത്.
ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ
ആ, അപ്പോൾ മീനിൻ്റെ പാതി അതിനകത്തിരിക്കുക.
തല സെപ്പറേറ്റ് ചെയ്ത് ഗൈസ്, തല വേറെ കൊടുത്ത്. ഇത് ചുരണ്ടേ?
വേണ്ട, അങ്ങിട്ടാൽ മതി.
ഇത്ര മതിയോ?
ആ,
ഇത് ഇത് അമ്മ ചെയ്തത്, ഇത് ഞാൻ ചെയ്തത്. ഈ വശം ഓക്കെയാ, ഇപ്പുറത്തെ വശം കുറച്ച് പാളിപ്പോയി. ഉണ്ടറി തരാം. മീൻ തിന്നാൻ വേണ്ടി ഒരു പൂച്ച ഇവിടെ നിൽപ്പുണ്ട്. യൂട്യൂബിൽ കാണാൻ നിന്നെ അവിടെ നോക്കി അമ്മ കണ്ടിക്കാ സ്പീഡാവുക. ആ സ്പീഡ് കണ്ടിക്കും. മീൻ കണ്ടിക്കുമ്പോൾ കറക്റ്റ് പൂച്ചകളെ ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും കറക്റ്റ് ഈ സമയമാകുമ്പോൾ ഇവിടെ എത്തും. അതെങ്ങനെ മനസ്സിലാക്കും?
അവരെൻ്റെ മണം പിടിക്കും.
നല്ല മണം.
അങ്ങനെ മീൻ കഴുകാൻ പഠിച്ചില്ലേ?
ഇത് എല്ലാ മീനിൻ്റെ കണക്ക് തന്നെയാണോ?
മത്തിയൊക്കെ ചെതമ്പൽ കളഞ്ഞാൽ മതി.
ഇത് അടിവശം മേൽവശം കണ്ടിക്കുന്നേ
അത് അയില, കൊഴിയാള, കണ്ണം കൊഴിയാള, അങ്ങനെയുള്ള മീനാണ് നോക്കിയാൽ.
ഇത്രയുള്ള പരിപാടി. ഇപ്പം ഇത് ചുരണ്ടുന്നത് എപ്പോഴാ?
അത് ഇതീ ചിരണ്ടയില്ല, ചിതമ്പലില്ല ഇതിനകത്ത്.
ഓ, മറ്റേ ചെതമ്പലുള്ള സ്ഥലേ, ആ റൗണ്ട് റൗണ്ട് ഇരിക്കുന്നത്.
നമ്മൾ ആ
ആ
എന്നാൽ എടുത്ത് കളയണം.
അത് യൂട്യൂബിൽ ഇല്ല
എന്നാൽ നമ്മൾ കഴിയത്തില്ല. അങ്ങ് അയ്യത്തുള്ളൂ, അങ്ങനെ വീഴും.
ഗൈസ്. അപ്പം നമ്മളിത് വേസ്റ്റ് കളയാൻ പോവാണ്. ഇനി നമ്മൾ അടുത്ത സെക്ഷൻ കാണിക്കാം ഗൈസ്. ഇപ്പം നമ്മൾ ഉപ്പിട്ട് കഴുകാൻ പോവാണ്. മീനൊക്കെ അഴുക്ക് പോകാൻ വേണ്ടി നമ്മൾ ഉപ്പിട്ട് കഴുകാൻ പോവാണ്. ഇതൊക്കെ എല്ലാ വീട്ടമ്മമാർക്കും അറിയുന്നത്, നമ്മളെപ്പോലുള്ള സൊട്ടകൾക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ. ശുദ്ധമായ പച്ചവെള്ളം രണ്ട് മൂന്ന് റൗണ്ട് കഴുകണം അല്ലേ ഗൈസ്. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മളിനി അകത്തോട്ട് മസാല പുരട്ടാൻ വേണ്ടി കൊണ്ടുപോകണം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെയാണ് മീൻ പാചകം ചെയ്യാൻ പോകുന്നത്. ഇവിടെ മീനിൻ്റെ കഴിവൊക്കെ നടക്കുകയാണ്.
അഞ്ച് മീനുള്ളതുകൊണ്ടാണ് ഒരാൾ കണ്ടിരിക്കുന്നത്, ഞാൻ കണ്ടിച്ചാണ്.
എന്നിട്ട് നമ്മൾ വറക്കാൻ ഇതിൻ്റെ നടുഭാഗം വരിയണം.
അതിൽ കൂടെ വരയുള്ളതാണ് വറക്കുന്നത്, അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. മറ്റേ നമ്മൾ കൂട്ടാൻ വെക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. മസാല പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വര കൊടുക്കുന്നത്. കറി നമുക്ക് ആ അറിയുന്നത് ആ വര ഇടയ്ക്ക് നമ്മൾ നുള്ളിപ്പിച്ച് തിന്നാനാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ചോറിനുമ്പ് ആദ്യം സാധനം എടുക്കും. ശരാശരി നമ്മൾ നൂറ് രൂപ മീനാണ് ഒരു മലയാളി ഒരു ദിവസം വാങ്ങുന്നത്. ഗൈസ്, അപ്പം നമ്മൾ വറുക്കാൻ വേണ്ടി പോവാണ്. വറുക്കാനായിട്ട് നമ്മൾ ആദ്യം ഇടുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മൾ ഒരു ടീസ്പൂൺ, സോറി രണ്ട് ടീസ്പൂൺ. എന്നിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ. പിന്നെ നമ്മൾ ഉപ്പിടുന്നു. മസാലപ്പൊടി കുറച്ച് മീനുള്ളതായിട്ട് കുറച്ച് മസാല മതി. ഇനി മിക്കവാറും ഞാൻ മീൻ മുള്ള് മാത്രമായിട്ട് വറുക്കേണ്ടി വരും. അത് വെള്ളം കൂടി. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വായിൽ ഇപ്പം തന്നെ വെള്ളം ഇതിനകത്ത് വീണ്. ഇപ്പോൾ നമ്മൾ കിടിലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് മാറ്റി വെച്ചിട്ട് ഇനി കൂട്ടാൻ വെക്കുന്നതിൻ്റെ കാര്യമാണ്.
ഇല്ല,
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കൂട്ടാൻ വെക്കാൻ വേണ്ടി ആദ്യം നമ്മൾ മീനകത്തോട്ട് മുളക് പൊടി ഇടുന്നു. ഒരു ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ, മൂന്ന് ടീസ്പൂൺ, ആവശ്യമുള്ള ടീസ്പൂൺ നമ്മൾ ഇടുന്നു. ഓക്കെ, നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ മഞ്ഞപ്പൊടി ഇടുന്നു. മീൻ വറുത്ത് നേരത്തെ മല്ലിപ്പൊടി ഇട്ടായിരുന്നോ? നേരത്തെ മല്ലിപ്പൊടി ഇട്ടില്ല. ആ, അപ്പോൾ അതാണ് വ്യത്യാസം. അപ്പം മീൻ കറിക്ക് മാത്രമേ ഉള്ളൂ മല്ലിപ്പൊടി. മീൻ വറുക്കാൻ ആരും മല്ലിപ്പൊടി വരെയില്ല. ഉലുവ നാറ്റമുള്ള സാധനമാണ്. നമ്മൾ ഉലുവ സാധാരണ തല തേക്കാൻ ഉപയോഗിക്കുന്നത്, താരം പോകാൻ വേണ്ടി.
ഉലുവയാണ് ഏറ്റവും മീനിൻ്റെ പ്രധാന.
മീനിൻ്റെ പ്രധാന സാധനം ഉലുവയാണ്. അപ്പോൾ മീൻ വേണ്ടേ?
ഉലുവ ഇട്ടാലേ രുചിയുള്ളൂ.
അപ്പോൾ മീൻ നമ്മൾ ഉലുവ ഇടാൻ മറക്കരുത് ഒരു കാരണവശാലും. അതാണ് അമ്മ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മീൻ കഷ്ണം ഇടണം, അത് ഞാൻ പറഞ്ഞത്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പൊക്കെ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളപ്പം പുരട്ടി മസാലയെല്ലാം നല്ല ഇളക്കി റെഡിയാക്കി. വടക്കംപുളി അല്ലെങ്കിൽ പണറംപുളി അല്ലെങ്കിൽ പണംപുളി, നമ്മളൊക്കെ പണംപുളി എന്നാണ് പറയുന്നത്. ആ പണംപുളി എന്ന് പറഞ്ഞ സാധനം ഇടാൻ പോവാണ്. അണ്ടർഗ്രൗണ്ടിൽ നിന്നാണ് നമ്മൾ സ്റ്റോക്ക് എടുത്തത്. അപ്പോൾ പണംപുളി ഇട്ട് പണംപുളിയും കഴിയുന്നു. എന്നിട്ട് അത് നമ്മൾ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിക്കുമോ? ഏ
വെള്ളത്തിട്ടേ കൂടെ.
ഓ, അത് കുതിരാൻ വേണ്ടി വെള്ളത്തിട്ടേക്കണം. കുതിരിട്ട് മീനകത്തുള്ള തക്കാളിയും കൂടെ നമ്മൾ മറ്റേ പണംപുളി ഇട്ട് വെച്ച് വെള്ളത്തിലോട്ട് ഇടാൻ പോവാണ്. അതിപ്പോൾ നമ്മൾ മീനകത്ത് മുരിങ്ങക്ക ഇടാൻ പോകാം അടുത്തത്. ഓക്കെ, നമ്മൾ നേരത്തെ അരിഞ്ഞ മീ മുരിങ്ങക്ക ഇനി മീൻ ഇടാൻ പോവാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ അമ്മ വേറെ തക്കാളി എടുക്കാൻ പോയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ രണ്ടാമത്തെ തക്കാളി കിട്ടി. അമ്മ അരിയിട്ടിരിക്കുകയാണ്. തക്കാളി നമ്മൾ ഇങ്ങനെയാണ് അരിയേണ്ടത്, ക്രോസിന് രണ്ടാക്കിയിട്ട് പിന്നെ അതിനെ വീണ്ടും കൊച്ചു കൊച്ചാക്കണം. തക്കാളി ഇടുന്നത് എന്തിനാണ്? മിണ്ടാതെ മര്യാദയ്ക്ക് വീഡിയോ എടുത്താൽ മതിയായിട്ട് നിന്നെ ഞാൻ കൊല്ലൂന്ന്. അപ്പം നമ്മളിനി എല്ലാ ചേരുവയും ചേർത്തിട്ട് നമ്മളിത് അടുപ്പിലോട്ട് വെക്കാൻ പോവാണ്. ആ സൽക്കർമ്മം ഞാനാണ് ചെയ്യുന്നത്. തിളയ്ക്കുന്ന അത്രയും സമയം നമ്മളിനി അടുപ്പത്ത് വെക്കണം ഈ സാധനം. അപ്പോൾ നമുക്കത് വെക്കണം, തിളക്കട്ടെ, ബാക്കി പരിപാടിയിലേക്ക് പോകാം. പരിപാടി എന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് ചതച്ചിട്ട് വരാം. ഇഞ്ചി വെളുത്തുള്ളി ഇടിക്കുകയാണ്.
അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഇടിച്ച് ചതച്ചെങ്കിലും നമ്മളിത് പിന്നെ അടുപ്പത്ത് വെച്ചേക്കുന്ന ആ സാധനം ഒരു മുക്കാൽ അല്ല തിളച്ച് കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ കടുവറുത്ത ഈ സാധനം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ നമ്മൾ മറ്റേ വറ്റൽ മുളകില്ലേ, വറ്റൽ മുളക് കരിവേപ്പില കടുവ എല്ലാം ഇട്ട് നമ്മൾ വറുത്ത് റെഡിയാക്കിയതിന് ശേഷം തിളയ്ക്കുമ്പോൾ അതിനകത്തോട്ട് ഒഴിക്കും. അതാണ് ആ ഒരു പരിപാടി എന്ന് പറയുന്നത്. നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി വീതമാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ കുറയിടുക. പിന്നെ
ചെറുതാക്കി അരിയണം.
അങ്ങനെ സവാളയ്ക്ക് അപ്പോൾ വറ്റൽമുളക് എടുത്ത് വെച്ചു. ഈ സമയത്ത് ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇതുണ്ട് അമ്മയുടെ സ്റ്റോക്ക്. മാറി മാറിയമ്മ. ഇവിടെ നമുക്ക് അടുക്കളയിൽ സ്റ്റോക്ക് ഉള്ളതെന്ന് പറയുന്നത് മിൽ പിന്നെ മിൽമയുടെ നെയ്യുണ്ട്, പിന്നെ വിനാഗിരിയുടെ ടിന്ന്, പെപ്സി, മുരളിയ പാല്, പിന്നെ പഴയ ബിസ്ക്കറ്റ്, അങ്ങനെ എല്ലാ ഭരണികളും ഈ അടുക്കള സ്റ്റോക്കാണ്. സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ എത്ര വില കൂടിയ അല്ലെങ്കിൽ പത്ത് രൂപ അമ്പത് രൂപ ഇരുപത് രൂപ മുപ്പത് രൂപ ടിന്ന് കിട്ടിയാലും അവർക്ക് പെപ്സിയുടെ അരവണയുടെയും നെയ്യുടെയൊക്കെ ടിന്നിനകത്ത് സാധനം ഇട്ട് വെച്ചാലേ അതിൻ്റെ ഒരു പൂർണ്ണത. ഒരു നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാണോ ഗൈസ്? അതും കൂടെ നിങ്ങൾ പറയണേ, ഉണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യണേ. എല്ലാ വീട്ടിലും അമ്മമാരും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഐസ്ക്രീം ഡപ്പകളിലാണ് ഇവിടെ അച്ചാറിട്ട് വെക്കുന്നത്. നിങ്ങളുടെ വീട്ടിലും അങ്ങനെ ആയിരിക്കും. പിന്നെ കൂടുതലും വലിയ ഐസ്ക്രീം ഡപ്പയാണെങ്കിൽ മീൻ അതിനകത്തായിരിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ പാചകം ചെയ്തുകൊണ്ടപ്പോൾ നമ്മൾ അടുക്കളയിൽ ഒരു അതിഥി വന്നത് കാണിച്ചു തരാം. അറത് ഇതോളൂ നീ യൂട്യൂബിൽ കാണിക്കാൻ പോകും. വെള്ളം കുടിക്കാം. അതെ എന്നാ ഒരു ഹായ് പറ.
പാചകം ചെയ്യുന്ന കാണാൻ വന്ന.
കടു വറുത്തോണ്ടിരിക്കുകയാണ് നമ്മൾ കറി. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും സവാളയും എല്ലാം ഇട്ട് കഴിഞ്ഞു ഗൈസ്. കടു വറുത്തത് ചുമന്ന നിറമായിട്ടുണ്ട്.
അതിന് മണം കാരണം നിൽക്കാൻ വയ്യ.
അത് മണം കാണാൻ നിൽക്കാൻ വയ്യെന്ന് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇനി ഇത് ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവാണ്. അപ്പോൾ മീൻകറി ഇവിടെ തിളച്ച്
അങ്ങോട്ട് ഒഴിച്ചത്
നിങ്ങളാണെങ്കിൽ ഒഴിക്കാൻ പോവാണ്. ആ അപ്പം തന്നെ മണം വന്ന് ഗൈസ്. മിക്കവാറും ഇപ്പം തന്നെ മീൻകറി കൂട്ടി ചോറിന് വേണ്ടി വരും. മീൻകറി ഉണ്ടാക്കി ഉണ്ടാക്കി മീൻകറിയിൽ മീനില്ല, കൂടുതലും ഇപ്പം മുരിയൊക്കെയാണ് ഉള്ളത്. മുരിയൊക്കെ കറിയാണിത് ഗൈസ്. അപ്പം നമ്മൾ മീൻ വറുക്കാൻ പോവാണ്.
അങ്ങനെയല്ല, ഓരോന്ന് മടക്കി വന്നു
അതെനിക്കറിയാം. നമ്മൾ മീൻ വറുക്കാൻ പോവാണ്.
പുരട്ടി പുരട്ടിയിട്.
മീൻ വറുത്ത റെഡിയായി ഏകദേശം ആയി. രണ്ടാമത്തെ അപ്പം മീൻ കറി എന്തായാലും നമുക്ക് നോക്കാം. മീൻ കറി എടുത്ത് നോക്കട്ടെ, തിളച്ചോന്നറിയാം. ഓ അരെ വാ, കിടിലൻ മീൻ കറി തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മീൻ പ്ലസ് മുരിങ്ങക്ക കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മീനെ കണ്ടു, മീൻ കണ്ടു. ഇപ്പോൾ കയ്യിലേക്ക് നമ്മൾ മീൻ കറി ഒഴിക്കാൻ പോവാണ്. ആക്കി നോക്കട്ടെ. കിടില സാധനം. ഞാൻ ഞാനിവിടെ വെച്ചതുകൊണ്ട് പറയുമല്ല, സൂപ്പർ സൂപ്പർ ഗൈസ്. അങ്ങനെ നമ്മൾ മീൻകറി കിടിലനായിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ നക്കി നോക്കി. നിങ്ങൾക്കൂടെ നക്കി നോക്കാൻ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് കിടിലമാണ്. എന്നും ഉണ്ടാക്കുന്ന മീൻകറി കാരണം വെച്ചാൽ ചേരുവെല്ലാം ചേർത്ത അമ്മയാണ്, കണ്ടിച്ച് മാത്രമേ ഇല്ല ഞാനുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൊടിക്ക് ചേർത്തേ ഉള്ളൂ. മീൻകറി കിടിലമായി. ഇനി മീൻ വറുത്തയും കൂടെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മീൻ വറുത്തയും കൂടെ ആയിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നേരെ പഴകഞ്ഞി കുടിക്കാൻ പോകുന്നതായിരിക്കും.
ഗൈസ്, അപ്പോൾ നിങ്ങൾ പഴങ്കഞ്ഞി കുടിക്കുന്ന വീഡിയോ ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ്സ് കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾ തുടർന്ന് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഞാൻ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ചെയ്താലോ എന്നൊരു ഐഡിയ പരമായിട്ട് ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നതാണ്. നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും കമൻറ്റ് ചെയ്യണം. കൊള്ളത്തില്ലെന്നുണ്ടെങ്കിൽ ഈ പരിപാടി ഇന്ന് തന്നെ അവസാനിപ്പിക്കും. ഞാൻ വീണ്ടും ഡിപ്രഷൻ പരിപാടിയിലേക്കൊക്കെ പോകും, കട്ടിലിൽ പോയി കിടന്നോളാം. അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാൻ ഉള്ള പ്രചോദനം നിങ്ങൾ തരണം ഗൈസ്. അപ്പോൾ ബൈ. അപ്പോൾ ഏതായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിനെ വളർത്തുക. Bye guys. അപ്പോൾ തുടർന്നും വീഡിയോസായിട്ട് വരുന്നതായിരിക്കും, നിങ്ങൾ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം. Okay guys, bye guys. അപ്പോൾ നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാനുള്ള പരിപാടിയിലാണ്. ചക്കയുണ്ട്, ചക്ക. ആറ് മണിയായപ്പോഴേ പഴങ്കഞ്ഞി കുടിച്ച് ഉറങ്ങിയ ഒരാളുണ്ട്. ആറ് മണിയായപ്പോഴേ പഴങ്കഞ്ഞി കുടിച്ചിട്ട് ഉറക്കമായി. ഓക്കെ, അപ്പോൾ നമ്മൾ ചക്ക ഞെവിടണം ഗൈസ്. അപ്പോൾ നമ്മളിനി പഴങ്കഞ്ഞി കുടിക്കാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്. അതാണ് നമുക്ക് പുളിശ്ശേരി അല്ലെങ്കിൽ മോര് കറി. അമ്മാണ്ട് മോര് കറി ഒഴിച്ചു. എൻ്റെ പഴങ്കഞ്ഞി ഏതാ? ഇതാണോ അതാണോ? അത് ഓക്കെ. നമ്മളിനി കുറച്ച് ഉപ്പെടുക്കാം. പഴങ്കഞ്ഞിയിലേക്ക് നമുക്ക് ഉപ്പിടണം. ഓക്കെ, നമ്മൾ ഉപ്പിട്ടു. ഉപ്പിട്ട് അമ്മയ്ക്ക് ഉപ്പിട്ടില്ല ചേട്ടാ. ഗൈസ്, ഇവിടെ കിടിലം വറുത്തമീ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ചക്കയും നമ്മുടെ ഉണ്ടമുളകും കൂടെ വേണം. ഉണ്ടമുളകായിട്ട് ഞെവിടണം. അപ്പോൾ നമ്മൾ ഈ സാധനം ഇട്ട് ഞെവിടാൻ പോവാണ്. ഗൈസ്, കിടക്കുന്ന ഉണ്ടമുളകാണ്. അപ്പം ഞാൻ ഞെവിടാൻ പോവാണ്. രണ്ട് ഇത് നമ്മളിതിനകത്തോട്ട് നമ്മൾ ഉണ്ടാക്കി മീൻകറി. ആഹാ, ഓ കിടിലം സാധനം. അപ്പം നമ്മളിതങ്ങോട്ട് ഞെവിടിയിട്ട് താണ്ടെ ഇതിങ്ങനെ കുടിക്കാൻ പോവാണ് ഗൈസ്. ഒരു രക്ഷയില്ല. അപ്പം ഏതായാലും പഴങ്കഞ്ഞി കുടിക്കുക, അടിച്ചു കുടിക്കുക.